അത് ടോയ്ലറ്റ് ടോയ്ലറ്റ് ആ പീഡ മണമുണ്ട്, പണ്ടത്തെ ഇതിൻ്റെ മണം. ഇതെല്ലാം ക്ലോസറ്റ്സ് ആയിരുന്നു. ഉണ്ടാവും.
നമ്മുടെ മഹാരാജ മാൻസിങ്ങിന് പന്ത്രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, ഉണ്ടായിരുന്നത്.
അതിൽ ഒരു മഹാറാണി, അവരെ മാത്രമാണ് ഈ രാജാവ് നേരിട്ട് വിവാഹം കഴിക്കുന്നത്.
ആ ഓക്കെ.
ബാക്കിയുള്ള ഭാര്യമാർ എന്ന് പറയുന്നത് അവർക്ക് യുദ്ധത്തിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ.
ഓ, മഴവെള്ള സംഭരണി തന്നെയാണ് ശരിക്കും. ഇത് കണ്ടോ, ഇതിലൂടെ വെള്ളം താഴേക്ക് പോയിട്ട് മൂന്ന് വർഷം വരെ അവരെപ്പോഴും സ്റ്റോക്ക് ചെയ്യും അല്ലേ? ഹലോ നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജയ്പൂരുള്ള മാൻസിംഗ് രാജാവിൻ്റെ ആമേർ ഫോർട്ടാണ്. സോ ആമേർ ഫോർട്ട് ഭയങ്കര അത്ഭുതങ്ങളാണ്. നിങ്ങളിപ്പോൾ ഒന്ന് രണ്ട് എപ്പിസോഡുകളായിട്ട് കാണുന്നുണ്ടോ? ഇപ്പോൾ ഈ കാണുന്ന ഓരോ കളേഴ്സും ഒറിജിനൽ വെജിറ്റബിൾസിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. ഒരിക്കലും ഈ ചുമര് പോയാലും ആ പെയിൻറ്റ് പോവില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ റെഡിനാണെങ്കിൽ റെഡിൻ്റെ എന്ത് വെജിറ്റബിളാണോ അതിൽ നിന്നുമാണ് എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഈ ഒരു പെയിൻറ്റിങ് നിങ്ങൾ കണ്ടോ? ഈ പെയിൻറ്റിങ് ഉണ്ടാക്കിയിരിക്കുന്നത് നവരത്നങ്ങളും എല്ലാം അരച്ച് ചേർത്തിട്ടാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തിളങ്ങില്ല, അതേസമയം ഇപ്പുറത്തെ സൈഡിൽ നിന്നും നോക്കുമ്പോൾ കണ്ടോ തിളങ്ങണ കണ്ടോ? സോ അത് അത്രയും ശ്രദ്ധിച്ച് അന്നത്തെ കാലത്താണ്. ഇന്നിപ്പോൾ ഇതൊക്കെ നടക്കും, അന്ന് ഇതൊന്നുമില്ല. അന്നാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അത്ഭുതം തന്നെ.
है चारबाग गार्डन, मुगल गार्डन, चारबाग गार्डन, जिसमें रानियां होती थी इवनिंग एंड मॉर्निंग वॉकिंग रानियां।
ആ രാജാവിൻ്റെ കൂടെ റാണി ഈവനിങ് വാക്കിനും മോർണിംഗ് വാക്കിനും വരുന്ന സ്ഥലമാണ്. റാണിക്ക് ഈ കൊട്ടാരം വിട്ട് പുറത്തു പോകാനുള്ള അധികാരമില്ല. സോ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ കൊട്ടാരത്തിനകത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഫോർട്ടിനകത്ത്.
അതായത് ഇത് ശീഷ് മഹലാണ്. ശീഷ് മഹൽ എന്ന് പറഞ്ഞാൽ കണ്ണാടി കൊണ്ട കൊട്ടാരം എന്ന് പറയും.
ആ
അത് കാണാൻ നമുക്ക് ചെറിയ ചെറിയ കണ്ണാടി.
ചെറിയ കണ്ണാടികൾ.
ആ ആ ശീഷ് മഹലില് എന്താന്ന് വെച്ചാൽ അതിനകത്ത് എപ്പോഴും ഒരു എയർ കണ്ടീഷൻഡ് എൻവയൺമെന്റ് ആണ്.
ഓ തണുപ്പ്.
അതിന് കാരണം ഇതിന് മുകളിൽ കാണുന്ന ആ ഡോമില്ലേ, ആ ഡോം അതിനകത്ത് വെള്ളം ഉണ്ട്.
ആ ഓ
അതിനകത്ത് വെള്ളം നിറയ്ക്കും. അതിനകത്ത് ഈ ഖസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ എന്താണ്, എനിക്ക് എൻ്റെ മലയാളം വാക്കറിയില്ല, ഖസ് ഖസ്
കസ്കസ് ഉണ്ട്. നമ്മൾ കസ്കസ് തന്നെയാണ് പറയണേ.
തന്നെയാണ് പറയുന്നത്. അതിടും. അത് ഈ രാമച്ചം പോലെ ഒരു സംഭവമാണ്.
ആ
അത് ഇടും തണുപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ
പിന്നെ അതിൽ കോപ്പർ പൈപ്പ് ഉണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഇതുവഴി വെള്ളം ഇതിലേക്ക് കടത്തിവിടും.
ഓക്കെ
അതിന് അതിൻ്റെ ഫ്രേഗ്രൻസ് ആ വെള്ളത്തിലുള്ള കല.
ആ ഓക്കെ.
അതായത് ഇതിനകത്ത് എപ്പോഴും നല്ല തണുപ്പുമാണ് വെള്ളം കൊണ്ട്.
ഓ ഷോ ഷോ
അത് സമ്മറിലും അതുപോലെ നല്ല മണമായിരിക്കും. അപ്പൊ അതിനകത്താണ് രാജാവും റാണിയൊക്കെ ഇരിക്കുന്നത്.
എൻ്റെ അമ്മേ. കൺ
ये इटालियन मार्बल है सर, इटली से मार्बल मंगवाया गया और इनको घिसने के लिए छह साल लगे।
ഇറ്റാലിയൻ മാർബിൾ,
ആഹാ,
छह साल पूरे पिलर है शीश महल के, इनको छह साल लगे घिसने के लिए।
പൈസ
पहले मशीन नहीं होती थी, इसलिए नारियल का ഇതിനുള്ളിലൊക്കെ ഗ്ലാസ് घिसने के लिए मशीन का प्रयोग नहीं किया गया।
രാജാ മഹാരാജാവ്
ഇറ്റാലിയൻ മാർബിൾ ആണ് അല്ലേ?
जो गोला होता है नारियल का, उस गोले से इसको घिसा गया।
ഒരയ്ക്കണോ?
ചിരട്ട വെച്ചിട്ട്
छह साल लगे घिसने में और पच्चीस वर्ष शीश महल को बनने में लगे।
ഒരച്ച്.
पच्चीस पच्चीस गिलास गड़वाया गया। तो जो इसकी कोटिंग है सिल्वर कोटिंग है, गोल्ड वाला पेंटिंग है सर, ये गोल्ड का पेंटिंग है।
ആ
पहले
ഒക്കെ റാണിയൊക്കെ ഇരുന്നിരുന്ന സ്ഥലം. സോ ഇതിൻ്റെ അകത്ത് അത്ര തണുപ്പാണെന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഫുൾ ഗ്ലാസ്, ബെൽജിയം ഗ്ലാസും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള. ഓ ആ അവിടെ ഇരുന്നാൽ സോറി അവിടെ ഇരുന്നാൽ നേരെ പൂന്തോട്ടം, നടക്കാനുള്ള സ്ഥലം.
में ब्लैक आर्ट का फिट किया गया, चैनी हथौड़ा हैंड वर्किंग।
അച്ഛാ,
उस जमाने में मशीन नहीं होती थी, चैनी हथौड़े का काम है। देखिए बिल्कुल स्मूथ, पता ही नहीं चलेगा आपको ये फिट किया गया है, है ना।
ഇത് രണ്ട് രണ്ട് ടൈപ്പ് മാർബിളാണ്, വൈറ്റ് മാർബിളും ബ്ലാക്ക് മാർബിളും.
तो ये मुगल आर्टिकल कला है।
കൈ കൈ കൊണ്ട് അന്നുണ്ടാക്കിയതാണെന്ന്.
ये देखिए ये हिंदू आर्टिकल कला है
ഷോ
ആ ആ
जिसमें व्हाइट फूल है, फिर ब्लैक आर्ट के फिट किया गया, फिर व्हाइट फिट फिट किया गया और फिर कोनों पे ब्लैक।
ആ ആ ബ്ലാക്ക്. ആ ആ
ये फ्लावर है और इन फ्लावर में पत्तियां बनाई गई छेनी हथौड़े से कटिंग करके डिजाइन करके।
അച്ഛാ.
इसमें कई जीव जंतु दर्शाए गए जिसमें नाग नागिन का जोड़ा है,
ആ ഓ, രണ്ട് പാമ്പുകൾ
ഓ
है ना।
ഇതിനകത്ത് പലതും അവര് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ये नाग नागिन का जोड़ा, ये स्कॉर्पियन बिच्छू,
ആ ആ ആ സ്കോർപിയൻ.
ഓക്കെ
ये हाथी की सूंड,
ആ അച്ഛാ,
ഓ
ये शेर की पूंछ, लॉयन पूंछ, और ये फिश,
ആ വാല്,
ഓക്കെ.
ये फिश, ये बटरफ्लाई, ये हनी बी।
ആ ആ
ആ ഹണി ബി, ആ
तो हनी बी की जो आंखें हैं ये ब्लैक स्टोन है, ना कि कोई कलर पेंट है। उस जमाने में भी छोटी छोटी आंखें काट के फिट की गई।
ആ അച്ഛാ അച്ഛാ.
हाँ, ये शंख है,
ശംഖ്.
ശംഖ്
ये हाथी के कान है,
हाँ, हाथी के कान ചെവി.
എന്താണ്? ഹതി ചെവി.
और ये केले का पत्ता है,
कौन सा?
बनाना, बनाना के जो पत्ते होते हैं, हाँ तो ये केला का पत्ता है।
हाँ, बनाना के पत्ते पत्ते। हाँ, वही मैं केला देख रहा था।
तो ऐसे फ्लावर्स होता है, उस पर डिजाइन डाल के छेनी हथौड़े से कटिंग कर करके।
എന്താണല്ലേ?
ഇങ്ങനെ ഇംപ്ലിക്കേറ്റ് ആയിട്ട് പണിഞ്ഞു. इटली से कोई लेके आया होगा फिर।
पत्थर तो इटली से मंगवाया, लेकिन कारीगरी थी वो यहीं पे की गई।
यहीं पे किए ये।
हाँ,
अच्छा,
എന്റെ പൊന്നെ.
उस जमाने में भी फाउंटेन चलते थे।
ഓ
ऊपर टंकियां दिखाई तो टंकियों से कॉपर पाइप कनेक्टेड था और पाइप का जो प्रेशर होता था वो खोल दिया जाता था, तो प्रेशर के जो दबाव से होता था फाउंटेन चलता था।
ആ ആ ഓക്കെ. ഓ ഫൗണ്ടൻ
എന്നിട്ട് ആ ഫോഴ്സിലാണ് അത്ര ആലോചിക്കണം എന്നുള്ളതാണ് ഇത് മാത്രം അല്ലേ?
ഫോഴ്സിലല്ലേ?
कांच में यहाँ पे फोटो आता है, अगर आपके मोबाइल से लेना हो तो मैं ले लूँगा तीनों का एक साथ।
ആ
अच्छा,
ആ രണ്ട് റാണിമാരുടെയും ബെഡ്റൂം.
ये कांच का पेंटिंग है, पूरा पूरा चमकता है लाइट की तरह कांच का पेंट।
ഓ സൂപ്പർ.
കൃഷ്ണനും ഗോപികമാരുമാണ് ആ റാണിയുടെ റൂമിൻ്റെ അകത്ത് പെയിൻറ് ചെയ്തിരിക്കുന്നത്. അത് രസകരമായിട്ടുണ്ട്. ബാക്കിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ അത് ഭംഗിയായിട്ടിരിക്കുന്നു. സൂപ്പർ. ജയ്പൂർ ഒരു രക്ഷയില്ല. ഈ ഫോർട്ട്, ആ ആംബേർ ഫോർട്ട്, ഇതിൻ്റെ അകത്തുള്ള ഓരോന്നും കാണുമ്പോൾ ഞങ്ങൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ നേരിട്ട്, ഇപ്പം ഞാൻ എത്രത്തോളം എനിക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നേരിട്ട് വന്ന് കാണേണ്ടതാണ് ജീവിതത്തിൽ. നമ്മുടെ ഇന്ത്യയിലുള്ളൊരു സ്ഥലമാണ് ജയ്പൂർ. അടിപൊളി, ഗംഭീരം. അന്നത്തെ രാജാക്കന്മാരൊക്കെ എന്തുമാത്രം ചിന്തിച്ചിരിക്കണമെന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അന്ന് ഒരു ടെക്നോളജി ഒന്നുമില്ലാണ്ട് എന്തൊക്കെയാ അവർ ചെയ്തിരിക്കണേ. ഓ, ഗംഭീരം. ഒരുപാട് ഇടനാഴികളെല്ലാം ഉള്ള ഒരു ഫോർട്ട് തന്നെയാണ് ഇതും. അന്നത്തെ രാജാക്കന്മാർക്ക് ഒരുപാട് ഇൻസെക്യൂർഡ് ആയിട്ടുള്ളൊരു ജീവിതമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഏതൊരു കൊട്ടാരത്തിൽ പോകുമ്പോൾ ഇതുപോലെയുള്ള ഇടനാഴികളും എല്ലാം തന്നെയുണ്ട്, പോവാനും വരാനുമൊക്കെ. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതൊരു കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടാണ്. അതിന് പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ അവർ ഷൂട്ട് ചെയ്യായിരുന്നു. അതിനിടയിലേക്കാണ് ഞങ്ങൾ കയറി ചെന്നത്. അതും ഒരു രസമുള്ള ഒരു സ്ഥലമാണ്. ഒരു റാണിയുടെ വീടിന് ഒരു റൂമിനകത്ത് നിന്നും ബാൽക്കണിയിലേക്കാണ് നമ്മളിപ്പോൾ എൻ്റർ ആവുന്നത്. അന്നത്തെ കാലത്ത് ചെയ്തു വച്ചിരിക്കുന്ന എൻ്റെ മക്കളെ.
यहाँ पे दोपहर में आते हैं, चेस खेलते हैं।
ഓക്കെ.
तो ये कनेक्टेड है बेडरूम से, जो गेट है ये कनेक्टेड है।
ഓ
तो राजा रानी यहाँ पे आते हैं, रानियाँ दो थी राजा के, मिर्जा राजा के। तो फर्स्ट रानी का झरोखा उधर है और सेकंड का ये, तो दोनों के पास में जाने के लिए ऐसे बेडरूम से कनेक्टेड होता था।
ഓ സെയിം.
तो दोपहर में यहाँ पे बाहर से जो हवा आती, नेचुरल पानी के माध्यम से हवा आती तो ठंडी आती है ना। और ये सिंगल पीस मार्बल होता था और मार्बल पे छेनी हथौड़े से कटिंग करके स्टार बनाए गए।
ये सिंगल पीस मार्बल से बना है।
हाँ, सिंगल पीस होता था, पूरा पत्थर होता था, उसमें कटिंग करते थे छेनी हथौड़े से।
അതാണ് നമ്മളുടെ രണ്ട് അടുത്ത റാണിയുടെ റൂമും ഇതേപോലെ തന്നെ സെയിം തന്നെയാണ്.
देख सकते थे राजा रानी यहाँ पे नहीं देख सकते थे, क्यों वो जो झरोखा है।
സന്ദേശിയാ അത് ടോയ്ലറ്റ് ടോയ്ലറ്റ് ആ പീഠ മണമുണ്ട്, പണ്ടത്തെ ഇതിൻ്റെ മണം.
സ്മെല്ലുണ്ട് കേട്ടോ അവിടെ.
ഇതെല്ലാം ക്ലോസറ്റ്സ് ആയിരുന്നു.
ഇത് ഇപ്പോഴും ഉണ്ടാവില്ല അപ്പി.
ഉണ്ടോ?
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ.
എന്തൊക്കെയാണ് ഈ പറയണത് അല്ലേ?
അതെ അതെ, ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോ വെറുതെ ഹിറ്റ്സ്.
वाटर लिफ्टिंग सिस्टम है सर ये, इसको बिना बिजली की मोटर बोलते हैं।
ആരെയാ
മോട്ടർ.
വാട്ടർ ലിഫ്റ്റിംഗ്, വെള്ളം പമ്പ്.
वाटर लिफ्टिंग सिस्टम, बिना बिजली की मोटर। तो ये मोटर ऐसे होती थी सर, ये जो लकड़ी का देख रहे हैं ना, तो इसको यूं घुमाते थे गोल गोल।
ആ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ പഴയ ഒരു വെള്ളം കോരുന്ന സിസ്റ്റമാണ്.
ആ ഓക്കെ.
അതിന്റെ ഇപ്പൊ ഈ കാണുകയാണെങ്കിൽ ഈ കലപ്പ പോലത്തെ ഈ സാധനം ഇതിങ്ങനെ വട്ടത്തില് കുറെ ആളുകൾ കൂടിയിട്ട് ഇങ്ങനെ കറക്കും.
ആ ഈ സാധനം കറക്കും,
അപ്പൊ ഇത് പോയി കറങ്ങുമ്പോൾ മുകളിലത്തെ ആ വീല് അത് ഒരു പല്ല് പോലെയാണ്.
അത് കറങ്ങും. അവിടെ നിന്നൊരു ചക്രം.
അത് പോയിട്ട് ആ മുകളിലത്തെ പല്ലും കൂടെ ഒരുമിച്ച് കറങ്ങിയിട്ട് ഈ പലക ആ ഈ രണ്ട് വലിയ കയറുകൾ ആയിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്.
ആ ആ ഞാൻ കണ്ടു കയറുകൾ.
അപ്പോൾ അതിൽ കുറേ കലങ്ങൾ നമ്മൾ നോക്കിയ കലം അതിൽ ഇങ്ങനെ കെട്ടി കെട്ടി കെട്ടിയിട്ടിരിക്കുന്ന കാണാം.
ഓ ആ
അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കലം ഇങ്ങനെ താഴെ പോയിട്ട് ആ വെള്ളം കോരിയിട്ട് മുകളിൽ കൊണ്ടുവന്നിട്ട് ഒഴിക്കും.
ആ വെള്ളം കോരി മോളിൽ കൊണ്ടുവരും. ഓ,
ആ മുകളിലെത്തുമ്പോൾ അതിങ്ങനെ ചെരിയുമ്പം ആ വെള്ളം തനിയെ ഒഴിക്കും. എന്നിട്ട് ആ ഒരു സിസ്റ്റം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഓ, അത് കൊള്ളാട്ടോ. ശരിയാണിത്. ആ കലങ്ങൾ കണ്ടോ? ഈ കലങ്ങൾ ഇങ്ങനെ താഴേന്ന് വെള്ളം കോരി മുകളിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഒഴിക്കും. അവിടെ ഒരു ടാങ്ക് ഉണ്ട്, അതിലൊഴിക്കും. കണ്ടോ?
इधर से देखो अपन यहाँ पे नीचे उतर सकते हैं।
ഈ ശത്രുക്കൾ വരാതിരിക്കാൻ അതിന്റെ വഴി അറിയണവന് മാത്രമേ അതിൻ്റെ അകത്ത് കയറി ഇറങ്ങാൻ പെട്ടു, എല്ലാവരും പോലെ ഇരിക്കും.
കേറിയാ പെട്ടു
അപ്പൊ ഇത് ഗൈഡ് ഉണ്ട് അവിടെ, അവരില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല.
പെട്ടു പെട്ടു പോണ പോലെയാണ് അല്ലേ? ചക്രവ്യൂഹത്തിന്റെ അകത്ത് പോലെയാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല.
ചക്രവ്യൂഹം പോലെയാണ്.
അതിന് അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഇറങ്ങാൻ പറ്റുള്ളൂ.
अब अपन सर वहां से ऊपर से यूं घूम के आए ना, तो अपन यहाँ से डायरेक्ट भी आ सकते थे।
ആ
देखो भाई ये देखा
ഒന്നും കാര്യമില്ല. ഗൈഡ് ഇല്ലാണ്ട് ഇവിടെ വളരെ ചെയ്യരുത്. അല്ലെങ്കിൽ അറിവുള്ള, എന്നാലും പറയാൻ പറ്റില്ല.
ये वाला पॉइंट देखा था अपन ने, हाँ इधर से है ना, तो अपन वो इधर से यूं घूम के गए, वो भूल भुलैया।
ആ ആ
बाकी के अपने को मेन मेन पॉइंट देखने होते तो मैं यहाँ से लेके आता।
എന്താ പറഞ്ഞു എന്താ പറഞ്ഞു എന്താ പറഞ്ഞു?
അച്ഛാ, അല്ല, അതായത് അല്ല, അത് വന്ന വഴി
ആ
नहीं, एग्जिट आगे से यहाँ से
ഓ, ഇങ്ങനെ കുറേ വഴികളല്ലേ?
നമ്മൾ അതിന് വരും കറങ്ങി വന്നു.
ആ, പറഞ്ഞോണം പുള്ളിക്ക് തെറ്റിപ്പോയതായിരിക്കും.
അല്ല, നമ്മള് ചീച്ചാർ മുകളിലേക്ക് കയറി
ये मान सिंह पहले से सर,
സത്യമായിട്ട് ഇവിടെ ഇതല്ലാതെ വന്നു കഴിഞ്ഞാൽ പൊട്ടൻ മറ്റേ ഇതിൽ വന്ന പോലെ.
ये राजा मान सिंह का पहले से।
വന്ന പോലെ ഇരിക്കും.
और मान सिंह जी के बारह रानियां थी, बारह रानियों के बारह अपार्टमेंट बनाए गए राजा ने।
ഓ, ഇസ്കെ അന്തർ he.
हाँ, तो मेन रानी होती थी पटरानी, जिससे राजा शादी करते थे, वो मेन रानी होती थी पटरानी। बाकी की ग्यारह रानियां हैं युद्ध में जीती गई अलग अलग स्टेट से, और सबकी अलग अलग राशि, स्टेट अलग, पोर्शन भी अलग।
അച്ഛാ, ആ ആ അച്ഛാ
तो एक रानी का पोर्शन होता था ये, ऊपर से लेके और नीचे का एक पोर्शन, फिर दीवार लगा दी चारों तरफ, फिर सेकंड रानी का है,
ഓ ഓക്കെ
അച്ഛാ അച്ഛാ.
फिर थर्ड रानी का है।
നമ്മുടെ മഹാരാജ മാൻസിങ്ങിന് പന്ത്രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഉണ്ടായിരുന്നത്.
അതിൽ ഒരു മഹാറാണി, അവരെ മാത്രമാണ് ഈ രാജാവ് നേരിട്ട് വിവാഹം കഴിക്കുന്നത്.
ആ ഓക്കെ.
ബാക്കിയുള്ള ഭാര്യമാർ എന്ന് പറയുന്നത് അവർക്ക് യുദ്ധത്തിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും അവിടുത്തെ ഒരു സം ഒരു ഒരു സന്ധി ചെയ്യുമ്പോൾ അവർ പറയും എന്നാ എൻ്റെ ഒരു മകളെ കല്യാണം കഴിച്ചു തരാമെന്ന്, അങ്ങനെയൊക്കെ കിട്ടുന്നതാണ്.
ഓ, രാജ്യങ്ങളിൽ നിന്നൊക്കെ. ഓ
അപ്പോൾ പന്ത്രണ്ട് ഭാര്യമാര് റാണിമാരുണ്ടായിരുന്നു.
റാണിമാർ.
പക്ഷേ ഈ പന്ത്രണ്ട് റാണിമാരെയും എപ്പോഴും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കേണ്ടത് രാജാവിൻ്റെ ഒരു അത്യാവശ്യമായിരുന്നു.
ആവശ്യമാണ്.
ആ കാരണം ഇവർ തമ്മിൽ കാണുകയോ മിണ്ടുകയോ ഓരോരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ ചെയ്താൽ അത് പല രഹസ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ചെയ്താൽ എന്തെങ്കിലും ഉണ്ടോ?
അത് അതിനായിട്ട് ഇവർക്ക് പന്ത്രണ്ട് പേർക്കും പന്ത്രണ്ട് സെപ്പറേറ്റ് അവർ അറകൾ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അറകൾ ആ
അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കോട്ടിയാടിന് ചുറ്റും മൂന്ന് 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 വീതം പന്ത്രണ്ട് റാണിമാരുണ്ട്.
പന്ത്രണ്ട് റാണിമാർ
അതിൽ മെയിൻ മഹാറാണിയുടെ അറയുടെ മുകളിൽ തന്നെയാണ് മഹാരാജാവും താമസിച്ചിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവർ തമ്മിൽ നേരത്തെ പറഞ്ഞ പോലെ കാണാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇനി കാണുകയാണെങ്കിൽ തന്നെ ഇവർക്ക് ഇവിടെ നടുവിൽ ഒരു കോട്ടിയാടുണ്ട് മെയിൻ.
ആ ആ
അവിടെ ഈ മഹാരാജാവ് ഉണ്ടായിരിക്കണം.
ഉള്ളപ്പോൾ മേ കാണാൻ പാടുള്ളൂ, അധികാരമുള്ളൂ, അവകാശമുള്ളൂ.
ഉണ്ടപ്പോൾ മാത്രമേ അവർക്ക് കാണാനുള്ള ഒരു അവസരം, അധികാരവും അവസരമുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഇത്.
സത്യം ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഏത്
ഇതിൻ്റെ അടിയിൽ ടാങ്ക് അല്ലേ ഏട്ടാ?
ആ ഇതിൻ്റെ അടിയിൽ ടാങ്ക് ഉണ്ട്. അപ്പോൾ അത് കാണുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ ജാളി വർക്ക് പോലെ നമ്മൾ കാണാം.
ഫുള്ള്. ഓ,
അപ്പോൾ അതിലേക്ക് മഴവെള്ളം ഒക്കെ വന്ന് സംഭരിക്കുന്ന ഇ- ഇതാണ്.
സംഭരിക്കുന്നത്
അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ വെള്ളത്തിനുള്ള പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്.
മഴവെള്ള സംഭരണിയാണ് ശരിക്ക്.
അതെ,
साल दो साल तीन साल बारिश नहीं होती तो भी राजा महाराजा परेशान नहीं होते थे कि तीन साल तक का स्टॉक रहता था।
കുറഞ്ഞത് മൂന്ന് വർഷത്തേക്കുള്ള വെള്ളത്തിന്റെ സ്റ്റോക്ക് ഇവിടെ എപ്പോഴും ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും.
ഇനി ഒരു മഴ പോലും പെയ്തില്ലെങ്കിൽ.
മഴവെള്ള സംഭരണി തന്നെയാണ് ശരിക്കും. ഇത് കണ്ടോ, ഇതിലൂടെ വെള്ളം താഴേക്ക് പോയിട്ട് മൂന്ന് വർഷം വരെ അവരെപ്പോഴും സ്റ്റോക്ക് ചെയ്യും അല്ലേ?
ആ
ഓഫ്, എന്താ അല്ലേ. കഫേ കോഫി ഡേ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
तो बाद बाद में खुले गए हैं।
ഇവിടെ കുറെ തുണികളും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കഫേ കോഫി ഡേ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നൈസ്. ഓ, ഇവിടെ നല്ല പെയിന്റിങ്സ്. ഇതെല്ലാം ഇവർ ചെയ്തായിരിക്കും. അതെ. ഒരു പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കഫേ കോഫി ഡേ ആയിരുന്നു ഈ ഒരു ഫോർട്ടിനകത്തുള്ളത്. അത് അത്ര ഫീലാണ് നമുക്ക് തരിക. ആ ലൊക്കേഷൻ നല്ലതായിരുന്നു. അതിൻ്റെ അവിടെ നിന്ന് ഇരിക്കുന്ന ടേബിളിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ ഗ്രേറ്റ്. ഒരു കോൾഡ് കോഫി കുടിക്കുകയാണ് അല്ലേ? സോ ഇതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. ചിയസ്.
മഹലിൻ്റെ അകത്ത്
മെഹലിൻ്റെ അകത്ത് അല്ലേ? ഒരു ഹെവി പരിപാടിയായി പോയി
നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ.
സത്യം. പാവക്കൂത്ത്,
ആ ക്യാ ബോൾത്തെ ഇസ്കോ? കഠ്പുത്ലി.
കട്ട്പുത്തലി.
कुमारी।
ये सवाई बहादुर की डॉटर।
हाँ, जैसे अपने नानी अपने को अडॉप्ट कर ले तो नानी ने इनको गोद, ये इनकी मदर है रिया कुमारी।
എന്താട്ടാ എന്താട്ടാ
ये जोधा अकबर मूवी शूटिंग के दौरान सर,
ഇത് ഒന്നര കിലോമീറ്റർ ജയ്ഗഡ് ഫോർട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന വലിയ തുരങ്കാണ് ഇത്.
തുരങ്കമാണ്, മിലിറ്ററിക്കാരൊക്കെ വരണേ,
ഇതുവഴിയാണ് അവിടുന്ന് മിലിറ്ററിക്കാരൊക്കെ വന്നിരുന്നത്. അത് ഉള്ളിൽ കൂടെ.
ये जोधा अकबर मूवी थी, शूटिंग के दौरान कढ़ाई लेके आए और इसमें ऐश्वर्या राय को खाना बनाते हुए फिल्म शूट किया गया था।
ആ
हाँ तो वो लोग लेकर आया था। हाँ, वो लोग लेके आया था। और किसी
അക്ബറിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന ഒരു പ്രോപ്പാണ്.
ഷൂട്ടിങ്ങിന് വേണ്ടി വന്നാണ്. ആ
ഇതിൽ ഐശ്വര്യ റായിയുടെ ക്യാരക്ടർ ആഹാരം പാചകം ചെയ്യുന്നതായിട്ട് ഒരു സീൻ ഉണ്ടെന്ന്
तो इसमें वो
സീൻ ഉണ്ടെന്നുണ്ട്.
പറയപ്പെടുന്നു.
അതെ,
അത് അന്ന് അതിനുശേഷം ഇത് ഇവിടെ തന്നെ ഇരിക്കുകയാണ്.
ഇതിവിടുന്ന് കൊണ്ടുപോയിട്ടില്ല,
കൊണ്ടുപോകാത്ത കാരണം എന്താ? കൊണ്ടുപോകാനുള്ള കോസ്റ്റ് ഇത് ഇത് മേടിക്കുന്നതിനേക്കാൾ കൂടുതലാണ്.
കൂടുതലാണ്. ഇവർക്കതൊരു അടിപൊളിയായി.
आर्ट ने आर्ट को प्रमोट करने के लिए
അപ്പൊ നമ്മൾ കാണുന്ന ഒരു ഫ്രിഡ്ജാണല്ലേ ഏട്ടാ?
അതെ, ഇത് ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ആഹാര സാധനങ്ങളല്ല, ഇതിനകത്ത് കൂടുതലായിട്ടും വെള്ളം തണുപ്പിച്ച് വെക്കുന്ന ഒരു ചില്ലറ പോലത്തെ ഒരു പരിപാടിയാണ്.
ആ ഓക്കെ, തണുപ്പിക്കുക. ഓക്കെ,
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതില് മണ്ണും, അതായത് കാലിമിട്ടി കറുത്ത മണ്ണും നമ്മുടെ പുല്ല്, വൈക്കോലായിരിക്കാം പുല്ലായിരിക്കാം, അതെല്ലാം കൂടി കുഴച്ച്, അവർ ഗാസ്നേ പറഞ്ഞുള്ളൂ, അപ്പൊ അത് രണ്ടും കൂടി കുഴച്ചുണ്ടാക്കിയ ഒരു മിശ്രിതമാണ്.
ആ പുല്ലായിരിക്കാം. ഓക്കെ
അപ്പൊ അത് എന്ത് ചെയ്യുന്നു, അതുകൊണ്ട് ആണ് അവർ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇവര് ഇവിടെ താഴെ നമ്മുടെ മണ്ണിലേക്ക് ഇത് കുഴി കുഴിച്ചിട്ട് ആ കുഴിച്ചിട്ട് ഇറക്കി വെക്കുന്നതാണ്.
ഓക്കെ, കുഴിച്ചിടും. ഓക്കെ, മനസ്സിലായി.
ഇത് എന്നിട്ട് തിരിച്ചാണ് വെക്കുന്നത്. ഇതിപ്പോ
ഇത് തിരിച്ചാണ്. അതെ അതെ, തല തിരിച്ചാ വെച്ചിരിക്കണേ.
തല തിരിച്ചാ വെച്ചിരിക്കുന്നത്. നേരെ വെക്കുന്നു, അതിനകത്ത് വെള്ളം നിറയ്ക്കുന്നു. വെള്ളം എപ്പോഴും ഈ മണ്ണിനകത്തിരിക്കുന്നതുകൊണ്ട് ഏത് അമ്പത് കിലോ ചൂടുള്ള സമ്മർ ആയാലും വെള്ളം തണുത്തിരിക്കും.
ആ ആ
അതാണ് ഇതിന്റെ ഒരു ഒരു ഗുണം, ഒരു പഴയൊരു കൂജ.
ഗുണം. ഓ അടിപൊളി. യെസ്, ഇത്രയും നല്ല എപ്പിസോഡുകൾ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആംബർ ഫോർട്ട് നമുക്ക് പറഞ്ഞു തന്നത് നമ്മളുടെ സ്വന്തം Om Prakash Sharma. Correct?
Yes,
Yes. അപ്പോൾ ഇദ്ദേഹമാണ് നമുക്ക് എല്ലാ ഡീറ്റെയിൽ ആയിട്ട്, ഇദ്ദേഹത്തിന് എല്ലാ ഡീറ്റെയിൽസും അറിയാം. ഞാൻ ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ പറയാം. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പറിൽ വിളിക്കണം. ഫോൺ നമ്പർ ബത്താവോ?
eight nine eight nine four nine three eight
Eight nine four nine three eight four zero eight three.
four zero eight three.
Om Prakash Sharma അടിപൊളി ആളാണ്, ഗംഭീര മനുഷ്യനായിരുന്നു. നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. സോ നിങ്ങൾ കേരളത്തിൽ നിന്ന് ആര് വന്നാലും ഇദ്ദേഹത്തിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇദ്ദേഹം എല്ലാം പറഞ്ഞു തരും. അതുപോലെ നമുക്ക് ധൃതി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ശരിക്കും ഞങ്ങൾ കുറേ ടൈം എടുത്തു ഷൂട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. ഇദ്ദേഹത്തിന് നമ്മളുടെ ഇവിടുത്തെ ചാർജ് എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപയുള്ളൂ. അതിന് അദ്ദേഹം അതിൽ കൂടുതൽ പണിയെടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു ഗൈഡിനെ നിങ്ങൾ തപ്പുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തപ്പാൻ പറ്റുന്ന ഓം പ്രകാശ് ശർമ്മയാണ്. ഫോൺ നമ്പർ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വൈൻഡപ്പോടുകൂടി thank you Om Prakash Sharma. അപ്പോൾ നമ്മൾ ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചഞ്ചൽ, ചഞ്ചലേട്ടാ ഒന്ന് വരൂ.
ഞങ്ങൾക്ക് വേണ്ടി കംപ്ലീറ്റ് നമുക്ക് വേണ്ടി ഹിന്ദിയിൽ നമുക്ക് അറിയില്ലല്ലോ അധികം, ട്രാൻസ്ലേറ്റ് ചെയ്തത് ചഞ്ചലേട്ടനാണ്. അതേപോലെ തന്നെ എൻ്റെ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് ജി സാറാണ്. സോ അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഗംഭീരമായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു ട്രാവലും പരിപാടികളൊക്കെ നടത്തിയത്. വേറൊന്നും പറയാനില്ല. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം, എന്തൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എല്ലാം ചെയ്തോളൂ. അപ്പോൾ ബൈ ബൈ. ചലേക്കാ.